എല്ലിൽ കുടുങ്ങിയ പല്ലുകളാണ് ഇമ്പാക്റ്റഡ് പല്ലുകൾ എന്ന് അറിയപ്പെടുന്നത്. വായിലെ സ്ഥലക്കുറവ് കാരണം പൊതുവെ ഈ പല്ലുകൾ പൊടിച്ചു വരുന്നത് കുറവാണ്. പല പല്ലുകളും എല്ലിൽ കുടുങ്ങി പുറത്തോട്ട് വരാറില്ലെങ്കിലും പൊതുവെ മൂന്നാമത്തെ അണപ്പല്ലുകളിലാണ് ഇവ കൂടുതലായി കാണാറുള്ളത്. വിസ്ഡം ടൂത്ത് എന്നും ഇതിനെ അറിയപ്പെടാറുണ്ട്. ഇവ എന്തുകൊണ്ടാണ് വരുന്നതെന്ന് നമുക്ക് നോക്കിയാലോ? ഒന്നാമത്തെ കാരണം താടിയെല്ലിലെ സ്ഥലക്കുറവ്. രണ്ടാമത്തെ കാരണം പല്ലുകളിലെ ഞെരുക്കം അഥവാ ക്രൗഡിങ്. മൂന്നാമതായി പല്ലുകളുടെ മുകളിൽ ചത അഥവാ ഗംസ് വളർന്നു കിടക്കുകയും അത് കാരണം പല്ലുകൾ പൊടിച്ചു വരുന്നത് തടയുകയും ചെയ്യും. പിന്നൊരു കാരണം വളരുന്ന പ്രായത്തിൽ പല്ലുകളിലും അനുബന്ധ ഘടനകളിലും ഏൽക്കുന്ന ക്ഷതം. ഇമ്പാക്റ്റഡ് പല്ലുകൾ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് നോക്കിയാലോ? വേദനയും നീരും കാരണം പലരുടെയും ഉറക്കം നഷ്ടപ്പെടാറുണ്ട്.
ഇതിനു കാരണം ഈ പല്ലുകളുടെ മുകളിൽ ചതയിലുണ്ടാകുന്ന അണുബാധയാണ്. പല്ലുകൾ ചരിഞ്ഞ് അടുത്തുള്ള പല്ലുകളിൽ ആഘാതമുണ്ടാക്കുകയും പല്ലുകൾക്കിടയിൽ ഭക്ഷണം അടിഞ്ഞുകൂടുകയും ചെയ്യുന്നു.
ഇത് കേടിനും വേരിൻ്റെ ക്ഷതത്തിനും വഴിയൊരുക്കുന്നു.
Impaction പലതരത്തിലുണ്ട്.
എന്താണ് പരിഹാരം? ഈ പല്ലുകൾ എടുത്തു കളയുന്നതാണ് ചികിത്സ. പക്ഷേ സാധാരണ രീതിയിൽ ഈ പല്ലുകൾ എടുത്തു കളയാൻ സാധിക്കുകയില്ല. പല്ലുകൾക്ക് ചുറ്റുമുള്ള എല്ലുകൾ നീക്കം ചെയ്ത് ചെറിയ സർജറിയിലൂടെയാണ് ഈ പല്ലുകൾ എടുക്കേണ്ടത്. ഈ പല്ലുകൾ നീക്കം ചെയ്തതിനു ശേഷം വേദനയും നീരും തുടർന്നുള്ള കുറച്ച് ദിവസങ്ങളിൽ കാണാറുണ്ട്. ഗുഹയിൽ കുടുങ്ങിയവരെ ഗുഹാമുഖം വലുതാക്കി എങ്ങനെയാണോ പുറത്തെടുക്കുന്നത് അതേപോലെയാണ് ഈ പല്ലുകളെയും പുറത്തെടുക്കുന്നത്. വായിൽ പൂർണ്ണമായും പൊടിച്ചു വരാത്ത ഈ പല്ലാണ് Impacted teeth. ആദ്യം ഈ പല്ലിന് ചുറ്റും മരവിപ്പിക്കും. എന്നിട്ട് പല്ലിന് മുകളിലുള്ള മോണ ചെറുതായി കീറും. അത് കഴിഞ്ഞ് പല്ലിന് ചുറ്റുമുള്ള എല്ല് ചെറുതായി നീക്കം ചെയ്യും. പല്ലിനെ രണ്ടോ അതിൽ കൂടുതലോ കുറുകെ മുറിച്ച് ചെറിയ കഷ്ണങ്ങളായി പുറത്തെടുക്കും.
അതിനുശേഷം മോണ തിരിച്ചു വെച്ച് തയ്യലിടും. ഇതിലൂടെ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം? രക്തസ്രാവം, നീരും മരവിപ്പും, വായ തുറക്കാനുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകാം. ഇതിനുള്ള പരിഹാരം: പല്ലെടുത്തതിന് ശേഷം മുക്കാൽ മണിക്കൂറിന് ശേഷം മാത്രമേ പഞ്ഞി വായിൽ നിന്ന് എടുത്തു മാറ്റാൻ പാടുള്ളൂ. ഡോക്ടർ നിർദ്ദേശിച്ച പ്രകാരമുള്ള മരുന്നുകൾ കൃത്യമായി കഴിക്കുക. ബലമായി ചുമയ്ക്കാനോ തുപ്പാനോ പാടില്ല. സ്ട്രോ ഉപയോഗിക്കാനും പാടില്ല.